വില്ലൻ വേഷങ്ങളിലൂടെയാണ് മലയാളികൾക്ക് നടൻ സുധീർ കുമാറിന്റെ പരിചയം കൊച്ചി രാജാവിലെ സുധീറിന്റെ വില്ലൻ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമാണ് ട്രാക്കുള സിനിമയിൽ ട്രാക്കുളയായും സുധീർ വേഷമിട്ടു ഇപ്പോൾ സുധീർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ വീഡിയോ ആണ് വൈറൽ ആയിരിക്കുന്നത് സുധീർ പങ്കുവച്ച വീഡിയോ കണ്ട് ആരാധകർ ആദ്യമൊന്നിന്റെ എത്തി എന്നാൽ താരത്തിന്റെ മനസ്സിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ അടിപൊളി ഗെറ്റപ്പില്ലാതെ താരങ്ങളെ കാണാറില്ല എന്നാൽ താൻ പ്ലംബിംഗ് ജോലി ചെയ്യുന്ന വീഡിയോ ആണ് സുധീർ പങ്കുവച്ചത് സിനിമയിൽ വരുമ്പ് എല്ലാ തൊഴിലും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഓരോന്നായി ചെയ്തു നോക്കുന്നു ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ് എന്ന കുറിപ്പോടെയാണ് സുധീർ വീഡിയോ പങ്കുവച്ചത് താരത്തിന്റെ വീഡിയോയ്ക്ക് നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത് ഞാൻ പ്ലംബിങും മേസ്തിരിപ്പണിയും പഠിച്ചിട്ടുണ്ട് വീട്ടിൽ ഇപ്പോഴും പണിക്കാർ വരുമ്പോൾ കൂടെ ഒന്ന് ചെയ്യാറുമുണ്ട് ഇപ്പോൾ ഞാനൊരു ഇന്ത്യൻ ആർമി ജവാനാണ് വന്ന വഴികൾ ഇപ്പോഴും അഭിമാനമാണ് സാറിന്റെ വീഡിയോസ് കാണുമ്പോൾ അഭിമാനം ഇത്രയും ലുക്കുള്ള പ്ലംബറെ ആദ്യമായിട്ടാണ് കാണുന്നത് ആ പഴയ വില്ലനെ ഇനി ഞങ്ങൾക്ക് കാണാൻ കഴിയുമോ ഒരു ബുദ്ധിമുട്ടില്ലാതെ ആരെയും വെറുപ്പിക്കാതെ സ്വന്തമായി പഠിച്ച് ജോലി ചെയ്യുന്നത് ഒരു സന്തോഷം തന്നെയാണ് അതിനു പുറമെ ഒരു മടിയും കൂടാതെ എന്നെപ്പോലെയുള്ളവർക്ക് മറുപടി തരുന്നതും സിനിമയിൽ വില്ലനൊക്കെയാണെങ്കിലും ജീവിതത്തിൽ നല്ലൊരു റിയൽ ഹീറോയാണ് സി ഐ ഡി മൂസി എന്ന ചിത്രത്തിൽ നിങ്ങളുടെ നെറ്റിയിൽ വെടിയുണ്ട തുളച്ചു കയറിയപ്പോൾ ശരിക്കും കൊണ്ടത് നിങ്ങളുടെ നെറ്റിയിലാണെങ്കിലും തുളച്ചു കയറിയത് എന്റെ നെഞ്ചത്താണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തിയാണ് സുധീർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് താരത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചത് ആത്മവിശ്വാസമാണ് ക്യാൻസറിൽ നിന്ന് തന്നെ അതിജീവിപ്പിച്ചതെന്ന് താരം പറഞ്ഞിരുന്നു ഡോക്ടർമാരുടെ നല്ല വാക്കുകൾ മരുന്നിനേക്കാൾ ഗുണം ചെയ്യുമെന്ന് തോന്നിയിട്ടിട്ട് നല്ല വാക്ക് തരുന്ന ആത്മവിശ്വാസത്തിലാണ് അതിജീവനം കൃത്യമായ വ്യായാമം ചെയ്തിരുന്ന ആരോഗ്യം നോക്കിയിരുന്ന തനിക്ക് ക്യാൻസർ വന്നു എല്ലാവരും ആരോഗ്യം ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക